മാസശമ്പളം ഇരുപത്തിയേഴ് ലക്ഷം രൂപ, സഞ്ചരിക്കാൻ കോടികളുടെ വിലയുള്ള കാറ്, രാജകീയ വസതി. പക്ഷേ ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് സാധാരണ ഒരു അതിഥി മന്ദിരം താമസ സ്ഥലമായി തിരഞ്ഞെടുത്തൊരു മാർപ്പാപ്പ. ആഡംബര ജീവിതത്തിന്റെ അടുത്തുപോലും ഫ്രാൻസിസ് പാപ്പയ്ക്ക് എത്തുവാൻ കഴിയുമായിരുന്നില്ല. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനേഴിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് special edition Lamborghini car Huracán company സമ്മാനമായി നൽകി. പക്ഷേ രണ്ട് ലക്ഷം ഡോളർ, അതായത് ഒന്നര കോടിയോളം രൂപയ്ക്ക് അത് വിറ്റ് ആ തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായാണ് ഫ്രാൻസിസ് പാപ്പ നൽകിയത്. ഫ്രാൻസിസ് പാപ്പയും ഇനി മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന രീതിയുമാണ് ഈ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. നിലപാടുകളുടെ വ്യത്യസ്തത കൊണ്ട് ലോകരാജ്യങ്ങളിൽ ഇതുപോലെ സ്വീകാര്യത ലഭിച്ച മറ്റൊരു പോപ്പ് ഉണ്ടോ എന്നത് സംശയമാണ്. രാജ്യാതിർത്തികളുടെയും മതങ്ങളുടെ അതിർവരമ്പുകളെയും എല്ലാം ഭേദിച്ച് പൗരന്മാർക്കിടയിൽ സ്വീകാര്യത നേടാനും പോപ്പിനെ സഹായിച്ചത് അദ്ദേഹം എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ മൂല്യങ്ങൾ തന്നെയാണ്. പണവും സമ്പത്തും സുഖലോലുപതകളും ഒരിക്കലും ഫ്രാൻസിസ് പാപ്പയെ സ്വാധീനിച്ചിരുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ നിരവധി പ്രത്യേകതകളിൽ ഒന്ന് മാത്രമായി കാണാം. ഹോർഗെ മാരിയോ ബെർഗോളിയോ എന്നായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ പേര്. മാർപ്പാപ്പയായപ്പോൾ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. കത്തോലിക്ക സഭയുടെ രണ്ടായിരത്തിലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിച്ചത്. വത്തിക്കാൻ കൊട്ടാരം വേണ്ടെന്ന് വെച്ച് അതിഥി മന്ദിരത്തിൽ സാധാരണ മുറിയിൽ താമസമാക്കിയതും. ലോകത്തിലെ സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി നിന്ന് ദരിദ്രർക്കും സ്ത്രീകൾക്കും യുദ്ധങ്ങളിലെ ഇരകൾക്കുമെല്ലാം വേണ്ടി അദ്ദേഹം വാദിച്ചുകൊണ്ടേയിരുന്നു. യുദ്ധങ്ങളെ നന്മയും തിന്മയുമായി കാണരുതെന്ന് പറഞ്ഞ മാർപ്പാപ്പ യുദ്ധങ്ങൾക്കെതിരെ നിലകൊണ്ടു. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു. അവസാന ശ്വാസത്തിലും ഗാസയിലെയും ഇസ്രയേലിലെയും സമാധാനവും സ്നേഹവും വിടരാൻ പ്രാർത്ഥിച്ചു. ചരിത്രപരമായ നിലപാടെടുത്തും സഭാസിംഹാസനത്തിന്റെ മൂല്യം എന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതിനും ശേഷമാണ് ഫ്രാൻസിസ് പാപ്പ ലോകം വിട്ടുപോയത്. റോമൻ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ അധ്യക്ഷനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ ഏഴ് മുപ്പത്തിയഞ്ചിനായിരുന്നു ഇന്നലെ അന്ത്യമുണ്ടായത്. മാർപ്പാപ്പയുടെ മരണം കാമർലങ്കോ, അതായത് വത്തിക്കാനിലെ അഡ്മിനിസ്ട്രേറ്റർ ആണ് മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ആദ്യം കാമർലങ്കോ മൂന്ന് തവണ മാർപ്പാപ്പയുടെ സ്നാനനാമം വിളിക്കും. ഇതിൽ പ്രതികരിച്ചില്ലെങ്കിൽ മാത്രം മരണം സ്ഥിരീകരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് മുൻപ് മരണം സ്ഥിരീകരിക്കാൻ ചെറിയ സിൽവർ ചുറ്റിക കൊണ്ട് നെറ്റിയിൽ ചെറുതായി തട്ടി നോക്കുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇങ്ങനെ ചെയ്യുന്നത് നിർത്തലാക്കി. ശേഷം മരണം വത്തിക്കാന്റെ ഔദ്യോഗിക ചാനലിലൂടെ ലോകത്തെ അറിയിക്കും. മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ മൃതശരീരത്തിൽ നിന്ന് ഫിഷർമാൻസ് മോതിരവും സീലും നീക്കം ചെയ്യും. ഇതിലൂടെ പോപ്പിന്റെ ഭരണത്തിന്റെ അവസാനം അടയാളപ്പെടുത്തുകയാണ്. പിന്നീട് മാർപ്പാപ്പ ധരിച്ചിരുന്ന മോതിരം ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കും. ശേഷം മാർപ്പാപ്പയുടെ വസതിയും ഓഫീസുമെല്ലാം പൂട്ടി സീൽ ചെയ്യും. നാല് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ ശവസംസ്കാരം നടത്തേണ്ടതുണ്ട്. കോൺക്ലേവ് വത്തിക്കാനിൽ നടക്കുന്ന കോൺക്ലേവ് എന്നറിയപ്പെടുന്ന യോഗത്തിലാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. ഒരു മാർപ്പാപ്പ മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്യുമ്പോഴാണ് കോൺക്ലേവ് ചേരുക.
സിസ്റ്റർ ചാപ്പലിൽ വെച്ച് കമർലങ്കോ ആണ് കോൺക്ലേവ് സംഘടിപ്പിക്കുക. ഒരു മാർപ്പാപ്പ തന്റെ സ്ഥാനം രാജിവെക്കുകയോ മരിക്കുകയോ ചെയ്താൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് വരെ കത്തോലിക്ക സഭയുടെ അധിപൻ ഈ കമർലങ്കോ ആയിരിക്കും. കർദിനാൾ കെവിൻ ജോസഫ് ഫെരലിയാണ് നേരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ കമർലങ്കോ പദവിയിൽ നിയമിച്ച വ്യക്തി. തീർത്തും രഹസ്യമായായിരിക്കും വോട്ടെടുപ്പ് നടത്തുക. അതിനു മുൻപായി എല്ലാ കർദിനാൾമാരും രഹസ്യ പ്രതിജ്ഞയും എടുക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനും കഴിയില്ല. ഒന്നിലധികം റൗണ്ട് ചർച്ചകളും വോട്ടിങ്ങും ഉണ്ടാകും. ഓരോ കർദിനാളും ഒരു ബാലറ്റിൽ അവർ ഇഷ്ടപ്പെടുന്ന ആളുടെ പേരെഴുതും. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടുന്നത് വരെ ഓരോ ദിവസവും നാല് റൗണ്ട് വോട്ടെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കും. ഒരാൾക്കും ആവശ്യമായ വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ ചാപ്പലിനുള്ളിലെ പ്രത്യേക സ്റ്റവിൽ ബാലറ്റുകൾ കത്തിക്കും. ഇതോടെ ചിമ്മിനിയിൽ നിന്ന് കറുത്ത പുകയുയരും. ഇതാണ് വോട്ടെടുപ്പ് തുടരുമെന്ന സൂചന നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞാൽ വെളുത്ത പുകയായിരിക്കും ഉയരുക. എൺപത് വയസ്സിന് താഴെയുള്ള നൂറ്റി മുപ്പത്തിയെട്ട് കർദിനാൾമാർക്കാണ് വോട്ടവകാശം ഉള്ളത്. ഇതിൽ നാലു പേർ ഇന്ത്യയിൽ നിന്നാണ്. ഒന്ന് കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവു. എഴുപത്തിരണ്ടുകാരനായ അദ്ദേഹം ഈസ്റ്റ് ഇൻഡീസിന്റെ ഏഴാമത്തെ പാത്രിയാർക്കീസും ഗോവയിലെയും ദാമൻ ദ്വീപിലെയും ആർച്ച് ബിഷപ്പുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. രണ്ടാമത് കർദിനാൾ ക്ലിമിസ് ബസേലിയോസ് ആണ്. ഐസക് തോട്ടുങ്കൽ എന്ന പേരിൽ ജനിച്ച അറുപത്തിനാലുകാരനായ ഇദ്ദേഹം തിരുവനന്തപുരത്തെ മേജർ ആർച്ച് ബിഷപ്പും സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ മേധാവിയുമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിനാലിനാണ് കർദിനാൾ പദവിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂണിലാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. അടുത്തത് കർദിനാൾ ആന്റണി പൂല. ഹൈദരാബാദ് ആർച്ച് ബിഷപ്പായ അറുപത്തിമൂന്നുകാരനായ ഇദ്ദേഹം ദളിത് സമുദായത്തിൽ നിന്ന് കർദിനാളായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ്. ആന്ധ്രാപ്രദേശിലെ കർണൂർ സ്വദേശിയാണ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്. വത്തിക്കാൻ നയതന്ത്രജ്ഞനും കേരളത്തിൽ നിന്നുള്ള സീറോ മലബാർ ആർച്ച് ബിഷപ്പുമാണ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ മേൽനോട്ടം ഇദ്ദേഹത്തിനായിരുന്നു. മാർപ്പാപ്പയുടെ മരണശേഷം ചാപ്പലിനുള്ളിലെത്തുന്ന ഇവർക്ക് പുറം ലോകവുമായി ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതുവരെ ഫോൺ പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കോൺക്ലേവിൽ ഒന്നിലധികം തവണ വോട്ട് ചെയ്യണം. മാർപ്പാപ്പ സ്ഥാനാർത്ഥികളിൽ ഒരാൾക്ക് മുന്നിൽ രണ്ട് വോട്ട് ലഭിക്കും. അതുവരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. ഓരോ വോട്ടിങ്ങിന് ശേഷവും ബാലറ്റുകൾ കത്തിക്കും. മാർപ്പാപ്പയുടെ മരണശേഷം പതിനഞ്ച് ഇരുപത് ദിവസത്തിനിടെ കോൺക്ലേവ് തുടങ്ങുകയും ചെയ്യും. പ്രക്രിയ അതീവ രഹസ്യമായാണ് നടക്കുക. ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്നുയരുന്ന പുകയുടെ നിറത്തിലൂടെ മാത്രമാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്ന് പുറം ലോകം അറിയുന്നത്. കറുത്ത പുകയാണെങ്കിൽ തിരഞ്ഞെടുത്തിട്ടില്ല എന്നർത്ഥം, വെളുത്ത പുകയാണെങ്കിൽ തിരഞ്ഞെടുത്തു എന്നാണ് അർത്ഥം. മാർപ്പാപ്പയാകാൻ സമ്മതമാണോ എന്ന് പുതുതായി തിരഞ്ഞെടുക്കുന്ന വ്യക്തിയോട് ചോദിക്കും. സമ്മതം എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുന്ന വ്യക്തി പുതിയ പേര് സ്വീകരിക്കണം. തുടർന്ന് മുതിർന്ന കർദിനാൾ ഡീക്കൺ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി മാർപ്പാപ്പയെ പ്രഖ്യാപിക്കും. പിന്നാലെ പുതിയ മാർപ്പാപ്പ ബാൽക്കണിയിൽ വന്ന് വിശ്വാസ സമൂഹത്തെ അനുഗ്രഹിക്കും. എന്തായാലും ഫ്രാൻസിസ് പാപ്പ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരുന്ന അവരിൽ ഒരാളായി സ്വയം അടയാളപ്പെടുത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ലോക സമാധാനത്തിന്റെ വലിയൊരു വക്താവ് കൂടിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ.
മനുഷ്യ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്ക സഭയുടെ തലവനെന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്യുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വ്യക്തി ജീവിതത്തിൽ നൽകിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം പ്രതിമാസം മുപ്പത്തിരണ്ടായിരം ഡോളർ, അതായത് ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം ഇന്ത്യൻ രൂപയായിരുന്നു മാർപ്പാപ്പയ്ക്ക് സ്റ്റൈഫൻഡായി അനുവദിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുക്കുകയായിരുന്നു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറാനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ന് പറഞ്ഞതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. മാർപ്പാപ്പയാകുന്നതിന് മുൻപും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു പ്രതിഫലവും കൈപ്പറ്റിയിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെയും തീരുന്നില്ല സമ്പത്തിനോടും ആഡംബരത്തോടും ദൂരം പാലിക്കുന്ന പോപ്പിന്റെ രീതികൾ. രണ്ടായിരത്തി പതിനേഴിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് special edition Lamborghini Huracan company സമ്മാനമായി നൽകി. രണ്ട് ലക്ഷം ഡോളർ, അതായത് ഏകദേശം ഒന്നേ ദശാംശം ഏഴ് കോടി രൂപയായിരുന്നു ഇതിന്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര പോലും ചെയ്യാൻ അദ്ദേഹം താല്പര്യം കാട്ടിയില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അദ്ദേഹം അതിൽ നിന്ന് ലഭിച്ച തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഉപയോഗിക്കുകയായിരുന്നു. തന്റെ രോഗത്തിന്റെ അസ്വസ്ഥതകൾക്കിടയിലും റോമിലെ റെജീന ചേലി ജയിലിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. പെസഹ വ്യാഴത്തിനാണ് ഇറ്റലിയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ജയിലിൽ മാർപ്പാപ്പ എത്തിയത്. ഈസ്റ്ററിന് മുന്നോടിയായി ജയിലിൽ അന്തേവാസികൾക്കും ജീവനക്കാർക്കും ആശംസ നേരാനായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. എഴുപത് തടവുകാരുടെ സംഘത്തോടൊപ്പം അരമണിക്കൂർ ചെലവഴിച്ച ശേഷം മാത്രമാണ് അദ്ദേഹം മടങ്ങിയത്. ഫെബ്രുവരി പതിനാലിന് റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട മാർപ്പാപ്പ മാർച്ച് ഇരുപത്തിമൂന്നിനാണ് വത്തിക്കാനിൽ തിരിച്ചെത്തിയത്. ഗുരുതര ന്യൂമോണിയയെ അതിജീവിച്ച മാർപ്പാപ്പയ്ക്ക് ഡോക്ടർമാർ രണ്ട് മാസത്തെ വിശ്രമം നിർദ്ദേശിക്കുകയായിരുന്നു. ഈ മാസം ആറ് മുതൽ മാർപ്പാപ്പ പൊതുവേദിയിൽ ചെറിയ രീതിയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നുമുണ്ടായിരുന്നു. ആശുപത്രിവാസത്തിന് ശേഷം വത്തിക്കാന് പുറത്ത് അദ്ദേഹം നടത്തിയ ആദ്യ സന്ദർശനം കൂടിയായിരുന്നു പെസഹാ ദിനത്തിന്റേത്. വത്തിക്കാനിൽ നിന്നും വാഹനമാർഗം അഞ്ചു മിനിറ്റ് കൊണ്ട് ജയിലിലെത്താം. രണ്ടായിരത്തി പതിനെട്ടിലാണ് മാർപ്പാപ്പ അവസാനമായി ഇവിടെ എത്തിയത്. സ്വവർഗ അനുരാഗികളെ ദൈവത്തിന്റെ മക്കളെന്ന് വിശേഷിപ്പിച്ച മനുഷ്യസ്നേഹിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിൽ കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസമാക്കി സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടേയിരുന്നു. യുദ്ധത്തിന്റെ ഇരകൾക്കായി നിലകൊണ്ട വലിയ ഇടയനെന്ന് മാർപ്പാപ്പയെ പലരും വിശേഷിപ്പിച്ചു തുടങ്ങി. നിരവധി വിശേഷണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. എഴുപത്തിയാറാം വയസ്സിൽ കത്തോലിക്ക സഭയുടെ തലവനായ സ്ഥാനാരോഹണം ചെയ്തപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമമാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് പോലും സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിൽ ബ്യൂണസ് ഐറിസിലെ ഫ്ലോർസിൽ മാരിയോ ജോസ് ബെർഗോളിയോയുടെയും റെജീന മരിയ സിവോരിയയുടെയും അഞ്ചു മക്കളിൽ മൂത്തയാളായാണ് ഫ്രാൻസിസ് പാപ്പ ജനിക്കുന്നത്. റെയിൽവേയിൽ അക്കൗണ്ടന്റായ മാരിയയുടെയും വീട്ടമ്മയായ റെജീനയുടെയും വേരുകൾ ഇറ്റലിയിലാണ്. ബെനീറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് മാരിയോ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അർജന്റീനയിലെത്തിയത്. കെമിക്കൽ ടെക്നീഷ്യൻ ഡിപ്ലോമ നേടിയ ഫ്രാൻസിസ് പാപ്പ പുരോഹിതന്റെ പാതയിലേക്ക് എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സൊസൈറ്റി ഓഫ് ജീസസിന്റെ ഭാഗമായി ചിലിയിൽ നിന്ന് ഹ്യൂമാനിറ്റീസ് പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അർജന്റീനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഫിലോസഫിയിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തി ആറ് കാലഘട്ടത്തിൽ സാന്റാ ഫേയിലെയും ബ്യൂണസ് ഐറിസിലെയും കോളേജുകളിൽ സാഹിത്യവും മനഃശാസ്ത്രവും പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എഴുപത് കാലയളവിൽ ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുപത്തി മൂന്നിൽ അർജന്റീനയിലെ സൊസൈറ്റി ഓഫ് ജീസസിന്റെ തലവനായി മാറി. ഇതിനിടെ സർവകലാശാല മേഖലയിലും ജോലി ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായി, രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി ഉയർത്തപ്പെട്ടു. ബെനഡിക്ട് പതിനാറാമൻ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അദ്ദേഹം സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് പരമാധികാരിയായി നിയോഗിക്കപ്പെട്ടത്.